3 ആഴ്ച മുമ്പ് ചെയ്ത ഒരു വീഡിയോയുടെ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. aralia ചെടി പ്രൂൺ ചെയ്തിട്ട് അതിൻ്റെ ചെറിയ തുമ്പുകൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതായിരുന്നു. അപ്പോൾ അത് ഞാൻ ചെറിയ പോട്ടുകളിലായിട്ട് ഇതേപോലെ കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെ ഉണ്ട് എന്ന് നമുക്കൊന്ന് നോക്കാം. അതിൻ്റെ ചെറിയ തുമ്പുകളൊന്നെടുത്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, നന്നായിട്ട് വേരുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മഴക്കാലത്ത് പെട്ടെന്ന് തന്നെ വേരുകൾ പിടിച്ചു കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ചെടി ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചെറിയ തുമ്പുകളാണെങ്കിൽ കൂടുതൽ കണ്ട വേരുകൾ കൂടുതലും വന്നിരിക്കുന്ന ചെറിയ തുമ്പുകൾ വെച്ചപ്പോഴാണ് പെട്ടെന്ന് തന്നെ വേരുകൾ വന്നിട്ടുമുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ വൈറ്റ് അരേലിയും ഞാൻ കുറേ പോട്ടുകളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. കണ്ടോ, ഞാനിത് ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ഇതും ഇതേപോലെ റൂട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, വലിയ കൊമ്പുകൾ വെച്ചതിലും കൂടുതൽ ചെറിയ തുമ്പുകൾ വെച്ചപ്പോഴാണ് കൂടുതൽ റൂട്ട് വന്നിട്ടുള്ളതായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുക. കണ്ടില്ലേ, ദേ ഈ ചെറിയ തുമ്പുകളിലാണ് കൂടുതലും റൂട്ട് വന്നിട്ടുള്ളത്. പ്രൂൺ ചെയ്ത ചട്ടുകളുടെ അവസ്ഥ എന്താണെന്നൊന്ന് കണ്ടു നോക്കാം. കണ്ടോ, നിറച്ച് ചെറിയ ചെറിയ ലീഫൊക്കെ വന്ന് നിറഞ്ഞു വന്നിട്ടുണ്ട്. അതേപോലെ വൈറ്റ് അരേലിയയിലും നിറച്ച് വന്നിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഈ ചെടി വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. Thank.